എല്ലാവർക്കും ക്രിസ്തയേശുവിൽ എൻ്റെ സ്നേഹവന്ദനം. ഞാൻ നിങ്ങളുടെ captain Sajan John. അനുഗ്രഹിക്കപ്പെട്ട ഒരു പ്രഭാതം കൂടെ സ്വർഗത്തിലെ ദൈവം നമുക്ക് ദാനമായി നൽകിയിരിക്കുമ്പോൾ ഈ പ്രഭാതത്തിൽ ഞാൻ നൽകുവാൻ ആഗ്രഹിക്കുന്ന ചിന്ത, നമ്മളെല്ലാവരും അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരാണ്. ചിലപ്പോഴൊക്കെ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി കാത്തിരുന്ന് കിട്ടാതാകുമ്പോൾ ദൈവത്തോട് പരിഭവം പറയുന്നവരാണ്. കാരണം നമ്മളെല്ലാവരും അനുഗ്രഹങ്ങളെ നോക്കുന്നത് ഷോറൂമുകളിലാണ്. ഷോറൂം എന്ന പദത്തിൻ്റെ അർത്ഥം പ്രദർശനശാല എന്നാണ്. ഈ പ്രദർശനശാലകളിലാണ് നമ്മൾ അനുഗ്രഹത്തെ നോക്കുന്നത്. ഈ പ്രദർശനശാലകളിൽ നമ്മുടെ അനുഗ്രഹം കാണാതാകുമ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും. എന്നാൽ ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളത് വർക്ക്ഷോപ്പിൽ നോക്കിയിട്ടുണ്ടോ? വർക്ക്ഷോപ്പ് എന്ന പദത്തിൻ്റെ അർത്ഥം പണിശാല എന്നാണ്. നമ്മൾ പലപ്പോഴും പ്രദർശനശാലയിൽ ഇതൊക്കെ കാണാൻ ആഗ്രഹിക്കുന്നവരാണ്. നമ്മൾ പണിശാലയിലേക്ക് നോക്കാറില്ല. നമ്മൾ പ്രദർശനശാലയിലേക്ക് നോക്കുന്നത് നിർത്തിയിട്ട് പണിശാലയിലേക്ക് നോക്കിയാൽ അവിടെ നമുക്ക് കാണാൻ സാധിക്കും കർത്താവായ യേശു ക്രിസ്തു അവൻ്റെ കരങ്ങളിൽ വെച്ച് നമുക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹത്തെ മെനയുന്നത്. പ്രിയപ്പെട്ട ദൈവമക്കളെ, അവിടെ നമ്മൾ തന്നെയാണ് പണിയപ്പെടുന്നത്, അവിടെ നമ്മൾ തന്നെയാണ് മെനയപ്പെടുന്നത്. നമുക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ അവിടെയാണ് മെനയപ്പെടുന്നത്. നമുക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ അവിടെയാണ് മെനയപ്പെടുന്നത്. ഇന്നു മുതൽ ഷോറൂമിലേക്കുള്ള നമ്മുടെ നോട്ടം മാറ്റി വർക്ക്ഷോപ്പിലേക്ക് നോക്കാം. അവിടെ കർത്താവ് തമ്പുരാൻ നമുക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെ മെനയുന്നത് നമുക്ക് ദർശിക്കാൻ സാധിക്കും. ആ കർത്താവ് നമ്മളെ മെനയുകയാണ്, നമുക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ മെനയുകയാണ്. അവൻ്റെ കൈകളിൽ നമ്മുടെ അനുഗ്രഹങ്ങൾ ഭദ്രമാണ്. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 18-ാം അധ്യായം 6-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ഇസ്രായേൽ ഗൃഹമേ, കുശവന്റെ കയ്യിൽ കളിമണ്ണെന്ന പോലെ നിങ്ങൾ എൻ്റെ കയ്യിലിരിക്കുന്നു. കുശവന്റെ കയ്യിൽ കളിമണ്ണിരിക്കുന്നത് പോലെ നമുക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങൾ, നമുക്ക് വേണ്ടിയിട്ടുള്ള നന്മകൾ നമ്മൾ തന്നെ അവൻ്റെ കൈകളിലിരിക്കുകയാണ്. അവൻ്റെ കൈകളിൽ അത് ഭദ്രമാണ്. ആ കർത്താവിൻ്റെ സന്നിധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഞങ്ങളെ കരുണയോടെ സ്നേഹിക്കുന്ന ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിൽ നീ നൽകിയ ചിന്തയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. ദൈവമേ, നിന്റെ കൈകളിൽ ഞങ്ങളുടെ അനുഗ്രഹങ്ങൾ ഭദ്രമാണ് ഞങ്ങൾ വിശ്വസിക്കുന്നു. നിന്റെ കൈകളിൽ ഞങ്ങൾ തന്നെ ഭദ്രമാണെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങൾ ഇന്നു മുതൽ പ്രദർശനശാലയിലേക്കുള്ള നോട്ടം മാറ്റി പണിശാലയിലേക്ക് നോക്കി നീ അവിടെ ഞങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെ പണിയുന്നത് കാണാൻ കർത്താവെ നീ അവിടെ നിന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന അടിയനോടൊപ്പം പ്രാർത്ഥിക്കുന്ന എല്ലാ ദൈവമക്കളെയും നീ അവിടെ നിന്ന് അനുഗ്രഹിക്കണം. അവർക്ക് വേണ്ടിയിട്ടുള്ള അനുഗ്രഹങ്ങളെ നീ വർക്ക്ഷോപ്പിൽ പണിതുകൊണ്ടിരിക്കുന്ന വലിയ കൃപയ്ക്കായി സ്തുതി. എല്ലാവരെയും അനുഗ്രഹിക്കണം, ആശീർവദിക്കണം. ക്രിസ്തയേശുവിൻ ധന്യമുള്ള നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ.